അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്തൊക്കെ സുഹൃത്തുക്കളെ, ഇന്നലെ നമ്മളെ മണ്ണാർക്കാട് ലൈവിൽ കുറച്ച് സൂഫിയാക്കളെ കാണാൻ സാധിച്ചു ചാനലിൽ. അതിലെ ചില ഭാഗങ്ങൾ കേട്ടിട്ട് നമുക്കതിനെക്കുറിച്ച് പറയാം. ഒന്ന് കേട്ടു നോക്കാം നമുക്കല്ലേ.
മതം വെടിയുക, മനുഷ്യനെ സ്നേഹിക്കുക. ദേശീയ ഗവൺമെൻറ് കീഴിൽ അവരെ പിൻപറ്റിക്കൊണ്ടാണ് സൂഫി ഇസ്ലാമിക് ബോർഡ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താണ് ഭാരതം? ഭാരതത്തിൻ്റെ ആ പൈതൃകം നിലനിർത്തിക്കൊണ്ടുള്ള എല്ലാ മതസ്ഥരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് സഞ്ചരിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം.
അപ്പോൾ ഇതൊരു സൂഫിയാക്കളാത്രേ. ഇനി അടുത്തത് കേൾക്കാം.
അല്ലാതെ മുസ്ലിം മാത്രമല്ല സൂഫി. സൂഫി എന്നുള്ളത് ആഗോളതലത്തിലുള്ള യഥാർത്ഥ മനുഷ്യനെ വിളിക്കുന്ന നാമമാണ്. ഒരിക്കലും ഇസ്ലാം മതം നബിതങ്ങൾ പ്രചരിപ്പിച്ചിട്ടില്ല. നബിതങ്ങൾ പ്രചരിപ്പിച്ചത് സ്നേഹമാണ്. ആ സ്നേഹത്തെയാണ് പിൽക്കാലത്ത് മതവൽക്കരണം നടത്തിയത്. മതസംഘടനകൾ ഉണ്ടായിട്ട് കേവലം 120 വർഷങ്ങളെ ആയിട്ടുള്ളൂ. സൂഫി പ്രസ്ഥാനം മുഹമ്മദ് നബിയുടെ കാലത്ത് മദീന പള്ളിയിൽ തുടങ്ങിയതാണ്. ബീരാൻ ഔലിയ സൂഫിയായിരുന്നു, മതവാദിയായിരുന്നില്ല. അദ്ദേഹത്തെ കാണാൻ എല്ലാവരും വരും. പക്ഷെ മതത്തിന്റെ ആൾക്കാർ അദ്ദേഹത്തെ മതത്തിന്റെ വ്യക്തിയാക്കി മാറ്റുന്നു.
അപ്പോൾ വീരാന ഔലിയാപ്പാപ്പ നമ്മളെ മണ്ണാർക്കാട് ചാനലിലാണ് ഇപ്പോൾ ഇത് വന്നത്. നമ്മളെ നാട്ടുകാർക്ക് എല്ലാവർക്കും അറിയാം എന്തായിരുന്നു മഹാനവറുടെ ദർജയും മഹാനവറുടെ വിശ്വാസവും. അപ്പോൾ കുറേ വ്യാജന്മാർ ഇറങ്ങിയിരിക്കുകയാണ് ഇപ്പോൾ, മനസ്സിലായോ? എല്ലാത്തിനും വളം വെച്ച് കൊടുക്കാൻ വേണ്ടി ഒരു കുരുവട്ടൂരികളുണ്ട്. അപ്പം ഇനി അടുത്തത് നമുക്കൊന്ന്
മുഹമ്മദ് നബിയുടെ ഗ്രന്ഥം അറബിയായിരുന്നു, ഖുർആനായിരുന്നു. അതുകൊണ്ട് മാത്രമാണ് സൂഫി ഇസ്ലാമിക് എന്ന് വിശുദ്ധ പ്രവാചകനോട് ചേർത്തുകൊണ്ട് ആ ഇസ്ലാമിക് അതിൽ കൊടുത്തിരിക്കുന്നത്. സൂഫി എന്നുള്ളതും ഇസ്ലാമിക് എന്നുള്ളതും ഒരിക്കലും മതമല്ല. മറിച്ച് ഇസ്ലാം എന്നാൽ യഥാർത്ഥ അർത്ഥം അനുസരണമുള്ളവൻ, കീഴ്വണങ്ങുന്നവൻ, വിധേയനാകുന്നവൻ, അത് സർവശക്തനാണ്.
പ്രവാചകൻ പ്രചരിപ്പിച്ചത് മതമല്ല.
അല്ല, ഒരിക്കലും ഇസ്ലാം മതം നബിതങ്ങൾ പ്രചരിപ്പിച്ചിട്ടില്ല.
ഇസ്ലാം മതമായി.
നബിതങ്ങൾ
അപ്പോൾ ഒരിക്കലും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇസ്ലാം മതം പ്രബോധനം ചെയ്തിട്ടില്ല, പ്രചരിപ്പിച്ചിട്ടില്ല എന്നാ. ഏജാതിയാണിതൊക്കെ. ഇനി വേറൊന്ന് കേട്ടു വെക്കാം നമുക്ക്.
അപ്പോൾ ഒരാളെയും നമുക്ക് സ്വർഗത്തിലേക്കും ഒരാളെയും നമുക്ക് നരകത്തിലേക്കും റിക്രൂട്ട് ചെയ്യാൻ പറ്റില്ല എന്ന് യാഥാർത്ഥ്യം. സൂഫി ഒരു വ്യക്തിയുടെയും നേരെ വിരൽ ചൂണ്ടിക്കൊണ്ട് പറയില്ല, നിങ്ങൾ സ്വർഗത്തില, ഞങ്ങൾ നരകത്തില, അല്ലെങ്കിൽ ഞങ്ങൾ സ്വർഗത്തില, ഞങ്ങൾ മാത്രമേ സ്വർഗത്തിൽ പോകൂ. ആ ഒരു ശാഠ്യം സൂഫിക്കൊരിക്കലുമില്ല.
ഇനി അടുത്തത്.
മുഹമ്മദ് റാഫി ഇപ്പോൾ സ്വർഗത്തിലുള്ളത്, പ്രേം നസീർ സ്വർഗത്തിലുള്ളത് ഇല്ല നിങ്ങൾക്ക് പറയാൻ കഴിയുമോ?
സൂഫി വിഭാഗത്തിൽ നൃത്തം എന്നുള്ളത് അനുവദനീയമാണ്, സംഗീതം അനുവദനീയമാണ്. ചുരുക്കി പറഞ്ഞാൽ സൂഫിസത്തിൽ ഒന്നും അനുവദനീയമല്ലാത്തതില്ല. സൂഫിസത്തിൽ സൂഫിക്ക് എല്ലാം നിയന്ത്രണ വിധേയവുമാണ്. അല്ലാതെ മുസ്ലിം മാത്രമല്ല സൂഫി. സൂഫി എന്നുള്ളത് ആഗോളതലത്തിലുള്ള യഥാർത്ഥ മനുഷ്യനെ വിളിക്കുന്ന നാമമാണ്.
അപ്പോൾ കുരുവട്ടൂരികളുമായി ഈ സൂഫിയാക്കളൊക്കെ ലിങ്കായൊക്കെ സൂപ്പിയായി മാറി. മനസ്സിലായോ? സുന്നത്ത് ജമാഅത്ത് വിട്ട് കഴിഞ്ഞാൽ പിന്നെ അവനൊക്കെ ഹലാല്, കാണുന്നത് മുഴുവനും ഹലാല്, ഓൽക്ക് ഹറാമന്നല്ല എന്നാ അപ്പോൾ പറഞ്ഞത്. ഇന്നാ ഓലെ ഷെയ്ഖാണെങ്കിലോ ലോകം മൊത്തം കൺട്രോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കേട്ടോളി.
ഞങ്ങളെ വന്യരായ ശൈഖുന മുദബ്ബിറുൽ ആലമാണെന്ന് പരിശുദ്ധ ഖുർആൻ കൊണ്ടും സ്വഹീഹുൽ ബുഖാരി കൊണ്ടും മശായിഖന്മാരെ മദദിൽ ഞങ്ങൾ തെളിയിക്കും. മടവൂർ ശൈഖുന സാക്ഷി ഞങ്ങൾ തെളിയിച്ചിരിക്കും.
ഓഹ്, വല്ലാത്ത ജാതി. ഓല സാഫിയ സൂപ്പിയ ഒന്തോന്നുണ്ടല്ലോ, അതിലെ കോമാടൻ അബ്ദുള്ളക്കുട്ടി മുദബ്ബിറുലാലമാണ്, ലോകം മുഴുവൻ കൺട്രോൾ ചെയ്യുന്ന ആളാണ് എന്ന് മൂപ്പര് തെളിയിക്കുന്നു. ഇതാണ് യഥാർത്ഥ അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത് വിട്ടുപോയാൽ പിന്നെ സംഭവിക്കുന്നത്. എല്ലാം അവർക്കാവാം, എല്ലാം അവർക്ക് ഹലാല്, എല്ലാ നിയന്ത്രണങ്ങളും അവർക്ക്. ഇത് സുന്നത്ത് ജമാഅത്തിന്റെ ഉലമാക്കളെ വിട്ടുപോയത് കൊണ്ടുണ്ടായ ദോഷങ്ങളാണ്. ഈ കുരുവട്ടൂരികളാണ് ഇപ്പോൾ ഈ പറഞ്ഞ നമ്മളെ മണ്ണാർക്കാട് ലൈവിൽ വന്നുകൊണ്ട് ചാനലിൽ വന്ന് പറഞ്ഞ ഈ വിഷയങ്ങളൊക്കെ ഇപ്പം നിങ്ങളെ കേട്ടല്ലോ. അവരും അവരും ഒന്നാണ്. അതിന്റെ ലിങ്ക് ഞാനും ഫോട്ടോ ഇവിടെ കാണിക്കുന്നുണ്ട്, അതൊന്ന് കണ്ടു നോക്കി നിങ്ങൾ. അപ്പോൾ ഇതാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ കടപ്പുറത്ത് എങ്ങനെയാണ് മത്തിച്ചാകര, അതുപോലെയാണ് ഇപ്പോൾ തെരീക്കത്തേര് സൂഫിയാക്കളും. പോയി പോയി മുദബ്ബിറുലാലത്തുമെന്നും പോയി സ്വയം അദ്ദേഹം പറയുകയാണ് അദ്ദേഹം തന്നെയാണ് ദൈവം എന്ന്. അതൊന്ന് കേട്ടു നോക്കി.
സാറേ, സാറിലുള്ള ദൈവത്തെ അല്ലാതെ ആകാശത്തിലുള്ള ഒരു ദൈവത്തിനെ ആരാധിക്കാൻ സാറിന് കഴിയില്ല.
ഓക്കെ, അല്ല, അത്രയും അങ്ങനത്തെ ഒരാൾക്ക് ദൈവമാണ് സർവ്വം.
അതെ.
അതാണ് ഉദ്ദേശിക്കുന്നത്.
ഞാൻ തന്നെയാണ് ദൈവം. അതാണ് തത്വമസി എന്ന് പറയുന്ന പോലെ.
അതാണ് ഇതിന്റെ യഥാർത്ഥം.
ഏജാതി ചിറിയാണ് ഈ സൂപ്പി. മൂപ്പരെന്നെയാണ് ഇപ്പോൾ ദൈവം. ഇത് തന്നെയാണ് കുരുവട്ടൂരികളുടെയും ഏകദേശ പോക്ക് അവിടേക്ക് എത്തിയിരിക്കുന്നു. ഇവരും അവരും ഒരുമിച്ചാണല്ലോ.